ഒരു പ്രണയകഥയുടെ തുടക്കമായിരുന്നു ജെസ്സിയുടെയും സാമിന്റേതും. വീട്ടുകാരുടെയും ലോകത്തിന്റെയും എതിർപ്പുകൾ മറികടന്ന് കൈകോർത്തവർ. കാലക്രമേണ വിശ്വാസവഞ്ചനയുടെയും ക്രൂരതയുടെയും അഗാധ ഗർത്തത്തിലേക്ക് പതിക്കുന്നതിന്റെ ഭീകരമായ ചിത്രമാണ് Kottayam കാണക്കാരി സ്വദേശിയായ സാം കെ ജോർജും രണ്ടാം ഭാര്യ ജെസി സാമും തമ്മിലുള്ള ബന്ധം വരച്ചുകാട്ടുന്നത്. ചുരുങ്ങിയ ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾക്കൊടുവിൽ കൃത്യമായ ആസൂത്രണത്തോടെയാണ് സാം ജോർജ് ഭാര്യയെ കൊലപ്പെടുത്തിയത്. ഈ കൊലപാതകത്തിന്റെ കഥ പ്രണയവിവാഹത്തിന്റെ മധുരം പേറിയ ഒരു ജീവിതം എങ്ങനെയാണ് പരപുരുഷ ബന്ധങ്ങളിലും ഒടുവിൽ അരും കൊലയിലും അവസാനിച്ചത് എന്നതിന്റെ നേർ ചിത്രമാണ്. Kottayam കുറവിലങ്ങാട് സ്വദേശിയായ ജെസ്സിയും സാമും തമ്മിലുള്ള ബന്ധം തീവ്രമായ ഒരു പ്രണയത്തിൽ നിന്നാണ് ആരംഭിച്ചത്. ജെസ്സി പ്ലസ് വണ്ണിന് പഠിക്കുന്ന കാലത്താണ് സാമിനെ കണ്ടുമുട്ടുന്നത്. ഒരു പ്രണയാഭ്യർത്ഥനയോടെയാണ് ആ ബന്ധം കൂടുതൽ ദൃഢമായത്. എന്നാൽ ഈ ബന്ധത്തിന് ജെസ്സിയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. എതിർപ്പുകളെ വകവയ്ക്കാതെ ജെസ്സി സാമിനൊപ്പം പോകാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലായിരുന്നു അത് സംഭവിച്ചത്. ബംഗളൂരുവിലെ വിവേക് നഗറിൽ വെച്ച് ഇരുവരും മാത്രമായ ഒരു ചടങ്ങിൽ വെച്ച് അവർ വിവാഹിതരായി. താലി ചാർത്തിയെങ്കിലും ഈ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യുകയോ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയോ ചെയ്തിരുന്നില്ല. നിയമപരമായ രേഖകളില്ലാത്ത ആ ബന്ധം പിന്നീടുള്ള ജെസ്സിയുടെ ജീവിതത്തിൽ തീരാ ദുരിതമായി മാറുകയായിരുന്നു. ഈ വിവാഹത്തിന്റെ സമയത്തെക്കുറിച്ചുള്ള അഭിഭാഷകന്റെ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. ജെസ്സിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് സാം മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നു. ആ സ്ത്രീക്ക് കുഞ്ഞ് ജനിച്ച അതേ ദിവസം തന്നെയാണ് സാം ജെസ്സിയെ ബംഗളൂരുവിലെ പള്ളിയിൽ വെച്ച് വിവാഹം ചെയ്തത്. ഈ സംഭവം സാമിന്റെ സ്വഭാവത്തിലെ സങ്കീർണതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ജെസ്സിയെ വിവാഹം ചെയ്തതോടെ സാമിന്റെ ആദ്യ ഭാര്യ ആ കുഞ്ഞിനെ സാമിനെ ഏൽപ്പിച്ചു പോയി. ഇതോടെ ആ കുഞ്ഞിന്റെ ചുമതലയും ജെസ്സിക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. തന്റെ യഥാർത്ഥ അമ്മ ആരാണെന്ന് പോലും ആ കുട്ടിക്ക് അറിയാമായിരുന്നില്ല. ജെസ്സിക്കും അത് പൂർണ്ണമായി അറിയുമായിരുന്നില്ല. സാം ജെസ്സി ദമ്പതിമാർക്ക് പിന്നീട് രണ്ട് ആൺകുട്ടികൾ കൂടി ജനിച്ചു. അങ്ങനെ മൂന്ന് കുട്ടികളെയും ജെസ്സി സ്വന്തം മക്കളെ പോലെ വളർത്തി. സ്കൂൾ രേഖകളിലടക്കം അമ്മയുടെ സ്ഥാനത്ത് ജെസ്സിയുടെ പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സ്വന്തം മക്കളെ പോലെ സാമിന്റെ ആദ്യ ബന്ധത്തിലെ കുഞ്ഞിനെ സ്നേഹിച്ചു വളർത്തിയ ജെസ്സിയുടെ സ്നേഹവും സമർപ്പണവും ഈ ദുരന്തത്തിന് കൂടുതൽ വൈകാരിക ഭാരം നൽകുന്നുണ്ട്. സാമും ജെസ്സിയും പിന്നീട് വിദേശത്തേക്ക് പോയി. സാമിന് I T മേഖലയിലായിരുന്നു ജോലി. ജെസ്സി അവിടെ ഒരു ഡേ കെയർ നടത്തിയിരുന്നു. വിദേശത്ത് അവർ നല്ലൊരു ജീവിതം നയിക്കുകയായിരുന്നുവെന്ന് പുറമേക്ക് തോന്നിച്ചെങ്കിലും സാമിന്റെ വഴിവിട്ട ബന്ധങ്ങൾ ജെസ്സിയുടെ ജീവിതം നരകതുല്യമാക്കി. സാം ജോർജിന് വിദേശ യുവതികളടക്കം ഒട്ടേറെ സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധങ്ങൾ പരസ്യമായപ്പോൾ വിദേശ യുവതികളുമായി സാം വീട്ടിലെത്തുന്നതിനെ ജെസ്സി ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യലുകൾ വഴക്കുകളിലേക്ക്, ഒടുവിൽ ശാരീരിക ആക്രമണത്തിലേക്കും വഴിമാറി. വിദേശത്ത് താമസിക്കുന്നതിനിടെ ഒരു തവണ സാം ജെസ്സിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു.
ഡോറിന്റെ ലോക്ക് കൊണ്ട് തലക്കടിച്ചാണ് സാം ജെസ്സിയെ ആക്രമിച്ചത്. ഗുരുതര പരിക്കുകളോടെ ജെസ്സി വെന്റിലേറ്ററിലുമായി. എന്നാൽ അപ്പോഴും സാമിനോടുള്ള സ്നേഹമോ കുടുംബം തകരുമോ എന്ന ഭയമോ ആകാം സാം കരഞ്ഞു പറഞ്ഞപ്പോൾ ജെസ്സി കേസ് ഒഴിവാക്കിയത്. കുടുംബ പ്രശ്നങ്ങൾ രൂക്ഷമായതോടെയാണ് ജെസ്സിയും സാമും വിദേശത്ത് നിന്ന് തിരികെ നാട്ടിലേക്ക് വന്നത്. നാട്ടിലെത്തിയ ശേഷവും സാമിന്റെ പരസ്ത്രീ ബന്ധങ്ങൾ തുടർന്നു. ജെസ്സിയെ കാണാതായ കേസിൽ പോലീസ് സാമിനെ ബംഗളൂരുവിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുമ്പോൾ പോലും ഒരു ഇറാനിയൻ യുവതി ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നതായി സൂചനയുണ്ട്. കൊലപാതകം നടന്ന ദിവസങ്ങളിലും ഇതേ യുവതി സാമിനൊപ്പം വീട്ടിലെത്തിയിരുന്നതായി ജെസ്സിയുടെ അഭിഭാഷകൻ സ്ഥിരീകരിക്കുന്നുണ്ട്. ജെസ്സി ഈ യുവതിയോട് തങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും വെളിപ്പെടുത്തിയിരുന്നു. ജെസ്സിയുടെ വാക്കുകൾ കേട്ടറിഞ്ഞ യുവതി ഇനി സാമിനൊപ്പം വരില്ലെന്ന് പറയുകയും ചെയ്തു. എന്നാൽ പിന്നീട് ബംഗളൂരുവിൽ വെച്ച് സാമിനൊപ്പം ഇതേ യുവതിയെ കണ്ടത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. പരസ്ത്രീ ബന്ധങ്ങളെ എതിർത്തതും അത് കാരണം സ്വന്തം ജീവിതം തകർന്നതിലുള്ള ജെസ്സിയുടെ പ്രതികരണങ്ങളുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ച പ്രധാന കാരണം. ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിനൊടുവിൽ സാം കൊലപാതകം നടപ്പാക്കാൻ തീരുമാനിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയാറിന് രാത്രിയിലായിരുന്നു ആ ക്രൂരകൃത്യം അരങ്ങേറിയത്. ജെസ്സി താമസിച്ചിരുന്ന താഴത്തെ നിലയിലെത്തി സാം ജെസ്സിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. പ്രണയം നൽകിയ അതേ കൈകളാൽ പ്രണയം തകർത്തതിലുള്ള പകയും പ്രതികാരവും തീർത്ത് സാം ജെസ്സിയുടെ ജീവനെടുത്തു. കൊലപാതകത്തിന് ശേഷം അടുത്ത ദിവസം പുലർച്ചെയായിരുന്നു മൃതദേഹം ഒളിപ്പിക്കാനുള്ള ശ്രമം. കാറിൽ കയറ്റിയ മൃതദേഹവുമായി സാം ഇടുക്കിയിലെ ഉടുമ്പന്നൂർ ചെപ്പുകുളം ചക്കുരമാണ്ട് ഭാഗത്തെത്തി. റോഡിൽ നിന്നും അൻപതടി താഴ്ചയിലേക്ക് മൃതദേഹം തള്ളിയിട്ട ശേഷം സാം മൈസൂരിലേക്ക് കടന്നു. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ജെസ്സിയെ സുഹൃത്തുക്കൾ ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയില്ല. ഇതോടെ അവർ കുറവിലങ്ങാട് പോലീസിൽ പരാതി നൽകി. ഒരു സാധാരണ മിസ്സിംഗ് കേസായി ആരംഭിച്ച ഈ സംഭവം പോലീസിന്റെ കൃത്യമായ അന്വേഷണത്തിലൂടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സാം ബംഗളൂരുവിലുണ്ടെന്ന് പോലീസ് മനസ്സിലാക്കി. പോലീസ് അവിടെ എത്തി സാം ജോർജിനെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ സാം കുറ്റം സമ്മതിച്ചു. മിസ്സിംഗ് കേസ് ഒടുവിൽ കൊലക്കേസായി പരിണമിച്ചു. മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലം ഉൾപ്പെടെ പ്രതി പോലീസിനോട് വെളിപ്പെടുത്തുകയും ചെയ്തു. പ്രണയത്തിന്റെ പേരിൽ ജീവിതം ഹോമിച്ച ഒരു സ്ത്രീ വർഷങ്ങളോളം ഭർത്താവിന്റെ തെറ്റുകൾ ക്ഷമിച്ച് മക്കളെ വളർത്തി ഒടുവിൽ അതേ ഭർത്താവിനാൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു. ജെസ്സിയുടെ ജീവിതം പ്രണയത്തിലെ വഞ്ചനയും അതിജീവനത്തിലെ ഒറ്റപ്പെടലും ഒടുവിൽ സംഭവിച്ച ദുരന്തവും ഒരുപോലെ അടയാളപ്പെടുത്തുന്ന ഒരു നേർചിത്രമാണ്. നിയമ നടപടികളിൽ നിന്നും മുമ്പ് രക്ഷപ്പെട്ട സാം ജോർജ് കൃത്യമായ ആസൂത്രണത്തിലൂടെ നടത്തിയ ഈ ക്രൂരകൃത്യത്തിന് ഒടുവിൽ നിയമത്തിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു.